ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിതാ ചക്ക, കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്, പച്ച ചക്ക. ഇത് പുഴുങ്ങാൻ വേണ്ടി പോക്കാന്ന്. വീഡിയോയിലേക്ക് പോകാം. മഴക്കാലത്ത് ചക്കയിൽ വെള്ളം കയറുമ്പം കണ്ട ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതെല്ലാം മുറിച്ച് കളഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. ചക്ക തേച്ച് ഞാൻ മുറിച്ചിട്ടു. കുക്കറിലാണ് ചക്ക വെക്കുന്നത്. ചക്ക ഇട്ട് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി. ഇതിൽ കുക്കറിലായതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം വെച്ചാൽ മതി, കുറച്ച് വെള്ളം. ചക്ക വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പത്തേക്ക് ഞാൻ അരപ്പ് തയ്യാറാക്കലാണ്. തേങ്ങ തേങ്ങ പൂളി എടുത്തിട്ടുള്ള തേങ്ങയാണ്. പിന്നെ നല്ല ജീരകം, കറിവേപ്പില, വെളുത്തുള്ളി, എരിവിന് ആവശ്യമുള്ള പച്ചമുളക്. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ചക്ക നല്ല പോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരപ്പിടലാണ്. ഇതിന് വറവിടലാണ് ഞാൻ. വറവിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു, ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക് വറവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചക്ക ഇട്ട് കൊടുക്കുക. പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചക്ക പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.